എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ഷോർട്സൊക്കെ കണ്ട പോലെ നമ്മുടെ ലോങ് വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോണത്. നമ്മുടെ വളകാപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വളകാപ്പിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യണം എന്നൊക്കെ ഓർത്ത് വേഗം എഴുന്നേറ്റേക്കണേ കേട്ടോ. ഞങ്ങളിന്നലെ ഒത്തിരി വൈകിയൊക്കെയാണ് കിടന്നത്. അപ്പോൾ അതേ ഞങ്ങളിന്ന് എഴുന്നേറ്റ് എല്ലാവരും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതേ നേരത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഓർത്തുണ്ട്. അടുക്കളയിലും കുറേ കാര്യങ്ങളൊക്കെ കണ്ടു ഓർമ്മ തന്നെയുള്ളൂ കേട്ടോ. അമ്മയൊക്കെ അവിടെ എഴുന്നേറ്റിട്ടുണ്ട്, ശ്രുതി അവിടെ റെഡിയാവുന്നുണ്ട്. ശ്രുതി ഇപ്പം റെഡിയാക്കാനായിട്ട് രണ്ട് ചേച്ചിമാരൊക്കെ വരും. അപ്പം അതിൻ്റെയൊക്കെ പരിപാടികളിലാണ് അവൾ. കണ്ണൻ ഉറങ്ങുന്നുണ്ട്, ഇപ്പോൾ അവനെ വിളിക്കണം. കാരണം ഇവിടെ നമുക്ക് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട് സെറ്റ് ചെയ്യാനായിട്ട്. ബാക്കി ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ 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 കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ടും കുറച്ച് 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 കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ നമ്മൾ അടുക്കളയിലോട്ട് പോയിട്ട് നമുക്ക് കാണുന്ന അടുക്കളയിൽ നമുക്ക് ചായക്കൊക്കെ എന്താണ് ഉണ്ടാക്കണമെന്നും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ നമ്മളിന്ന് ഫസ്റ്റ് ചെയ്യാൻ പോണത് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാം, അമ്മ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലിയും ചമ്മന്തിയുമായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിയും. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടാ.
ഛർദി കഴിഞ്ഞു
ഛർദി കഴിഞ്ഞ് ഇച്ചിരി കടന്ന് വരുമോ?
വരും.
ഛർദി കഴിഞ്ഞൊരു കുട്ടീനെ എങ്ങാട് വെട്ടത്തായിട്ട് വിളിക്കണത് ശരിയല്ലെന്ന് എനിക്കറിയാം, എന്നാലും വെട്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അവളവളുടെ രാവിലത്തെ ഫസ്റ്റത്തെ പരിപാടികൾ കഴിച്ചിട്ടുണ്ട്. ഇനി വേണം ബാക്കിയെല്ലാം ചെയ്യാൻ.
അത് ചെയ്യാനായിട്ട്
ഫസ്റ്റ് അവളെല്ലാ ദിവസവും രാവിലെ തന്നെ ഛർദിക്കും. അപ്പം ആ ഛർദിക്കല്
അത് കഴിഞ്ഞാൽ കുറച്ചൊരു ഇരുത്തുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചെയ്യണേ. അപ്പോഴേക്കും എനിക്ക് ചെയ്യാനുള്ള ആൾക്കാർ വരും.
അതെ
അതിന് മുന്നേ ഞാൻ വേഗം പോയി കുളിക്കണം. ഓ, അതാണ് ടാസ്ക്. രാവിലെ തന്നെ ഛർദി കഴിഞ്ഞിട്ട് കുളിക്കല് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എനിക്കത്.
എന്തെല്ലാം പരിപാടികൾ ചെയ്യാൻ കിടക്കണമെന്ന് ആലോചിച്ചുകൊണ്ട് ഛർദിച്ച് വന്ന് നിൽക്കണേണ്.
അത്
പിന്നെ ഇവള് ഛർദിച്ചൊക്കെ വരുമ്പോഴേക്കും ഇവൾക്ക് കഴിക്കാനുള്ളതൊക്കെ നമുക്ക്, ഇവൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെന്താണ് പറയാൻ വന്നത്?
എന്തൊന്നും പറയാൻ,
ഞാൻ എന്താണ്ട് കൂടി പറയാൻ വന്നടി നീ സംസാരിച്ചുകൊണ്ടിരിക്കണ എൻ്റെ ഇടയ്ക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്? പഠിച്ചു പൊളിക്കണ്ടേ?
അടിച്ചു കുളിക്കണം.
ആ ചോദിക്കാൻ വന്ന ഇപ്പൊ ഓർമ്മ വന്ന്. വീട്ടിൽ പോണ കാരണം വിഷമമുണ്ടോ?
അതെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് വീട്ടിൽ പോ. എനിക്കറിഞ്ഞൂടെ എങ്ങനെയാണെന്നൊന്നും.
ആ
നമുക്ക് ഇപ്പൊ ഇതിൽ ഇപ്പൊ വിഷമൊന്നുമില്ല. കാര്യം ഇപ്പൊ തന്നെ പോയിട്ട് നമുക്കിവിടെ അടുത്താണ്, വേഗം വരാ അങ്ങനെയൊക്കെ.
വരാല.
അങ്ങനെ ഭയങ്കരമായിട്ട് അയ്യോ ഞാൻ വീട്ടിൽ പോയിട്ട് ഇനി വരും, 6 മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ, അങ്ങനത്തെ ഒരു ഇതില്ലല്ലോ നിലവിൽ. ഇനിയിപ്പൊ
നമ്മളടുത്തായതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും എല്ലാവരും ഒപ്പം തന്നെ ഉള്ളത് കൊണ്ട് തന്നെ.
പിന്നെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഇവരെ ആരെയും കാണാണ്ടിരിക്കേണ്ട ഒരു ഫീലും ഇല്ല. ഇവരൊക്കെ മിനിറ്റിന് മിനിറ്റിന് ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കായിരിക്കും വീട്ടിൽ വരണം. നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമല്ലോ എന്താണ് ഇതെന്ന്.
അതെ
ഇപ്പം സ്വന്തം വീട് ദൂരെയും ഹസ്ബൻഡിൻ്റെ വീട് ദൂരെ അങ്ങനെയൊക്കെ ആവണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലേ.
അതും ഒരു പക്ഷേ കേട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഇനി എന്താണ് ഇനി അടുത്തത് എന്ന് എനിക്കറിഞ്ഞൂടാ, എന്തായിരിക്കും എന്നുള്ളത്.
വഴി വഴിയെ നമുക്ക് പറയാല്ലേ എന്താണെന്നുള്ളത്. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഇനി മിക്കപ്പോഴും അവിടെ ആയിരിക്കുള്ളൂ. ഇത്രയും വന്നേക്കാളും ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പത്തിന് വരാൻ പറ്റും.
എളുപ്പത്തിന് അവിടെ വരാം. ഇപ്പൊ കണ്ണാണെങ്കിലും അമ്മക്കാണെങ്കിലും വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് വരണേന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നെയും എപ്പോഴായാലും കൊണ്ടുവരും, ബാക്കിയെല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ എന്താണെന്നും.
അതെ. അപ്പൊ എന്തായാലും നമുക്കിനി അതൊന്നും ആലോചിക്കണ്ട. നമുക്ക് ഇന്നത്തെ ദിവസം അങ്ങനെ അടിച്ചു പൊളിക്കാന്ന് ആലോചിക്കാം അല്ലേ?
അതെ,
കുറെ ഫോട്ടോസും കുറെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട് എടുക്കണം എന്നൊക്കെ, എല്ലാം നടന്നാൽ മതി. വീഡിയോസും ഫോട്ടോസും റീലും ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ട്.
പലരെയും പലരെയൊക്കെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും അവസാനം നമ്മുടെ അതെ നമ്മുടെ ആളിവിടെ റെഡി ആയിട്ടിരിക്കാണ് നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്.
കാര്യം ഇതൊക്കെ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ട്ടാ.
അപ്പൊ ഇനി സമയം കളയണ്ട, നമുക്ക് എന്തായാലും വേഗം
എൻ്റെ ഇവിടെ എല്ലാം ഒക്കെ കറുത്തെങ്കിലും ഞാൻ നടക്കണ എന്താണെങ്കിലും സാരമില്ല, ഇങ്ങനത്തെ കോലത്തിൽ കൊച്ചു കാണട്ടെ എന്ന്.
അതൊക്കെ നമുക്കൊരു പ്രശ്നമല്ല. കറുത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, അപ്പൊ ഞാനും സുധൂനായിരുന്നു ഇപ്പൊ കറുത്തൊക്കെ ഇരുന്നിരുന്നടി, ഒക്കെ മാറിക്കോളും.
പിന്നെ അന്നത്തെ അത്രയും നല്ല ഫോട്ടോസ് അതിനകത്തൊക്കെ അത്രയും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല.
എനിക്കൊക്കെ ഇല്ലേ ഗർഭിണിയായിരുന്ന സമയത്ത് ഒരു ഫോട്ടോ ഇല്ല. അതാണ് ഗൈസ്, എനിക്കൊരു ഫോട്ടോ ഇല്ല കാണിച്ചു തരാനായിട്ട് നിങ്ങളാരെ.
അപ്പൊ ഇത് കാണുന്നവരാണെങ്കിലും നമ്മൾ വെറുതെങ്കിലും ഒരു മൊമെന്റ്സ് ഒക്കെ വലിയ കാര്യമായിട്ടല്ലെങ്കിൽ ഒരു ഫോണിലാണെങ്കിലും ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് നോക്കണം കേട്ടോ.
അതെ, ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് വെക്കണം. എനിക്ക് ആ സമയത്തൊന്ന് ഫോട്ടോ എടുത്ത് വെക്കണമെന്നുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എടുത്ത് ആരാണ്ടൊക്കെ എന്താ ഇവിടേക്ക് എടുത്തതുണ്ട്, പക്ഷെ അതൊന്നും നമ്മുടെ അടുത്തില്ല, നമ്മുടെ ഫോണിലും ഇല്ല.
ഇപ്പൊ സുധുവിനൊക്കെ ആണെങ്കിലും ഇപ്പൊ കാണിച്ചു കൊടുക്കാനായിട്ട് നല്ലൊരു ഫോട്ടോ ഇല്ലല്ലോ എന്നുള്ളത് ചേച്ചി എപ്പോഴും പറയാറുണ്ട്.
ചുമ്മാ ഞാൻ വല്ല തലൂണയൊക്കെ കെട്ടി വെച്ചെടുക്കുന്നുണ്ട്,
ഇത് നമുക്ക് ട്രൈ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
നോക്കാം. അപ്പൊ എന്തായാലും ഞങ്ങൾ സമയം കളയണില്ല. അപ്പൊ നമുക്ക് എന്തായാലും
വെളുപ്പിനെ പിന്നെ വീഡിയോ വാചകം ഓടിച്ച് ഇത്രയാക്കി തോന്നുന്നു.
അതെ, അയ്യോ എന്റെ വീഡിയോ ഫുള്ളാകുമെന്ന് തോന്നുന്നുണ്ട്, കാണാം.
അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാൻ എന്തായാലും.
അമ്മ ചോദിച്ചു വരെയാണ് ഗൈസ്. എന്താണ് അമ്മ ചോദിച്ചത്?
എന്താണ് ഇവിടെ നടക്കണം? ഞാനൊന്നും അറിഞ്ഞില്ലേ.
എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കണെന്ന് വെച്ചിട്ടാണ്.
ശ്രുതിര ഒച്ചേട്ടാണ് ഞാൻ എനിക്കില്ല.
അപ്പൊ എന്താണ് നമുക്ക് അടിച്ചു പൊളിച്ചാൽ ഇന്നത്തെ ദിവസം തകർക്കാല്ലേ?
ആ നടക്കാൻ പാടില്ല. ഇന്നലെ കൈകൊട്ടി കളി ഉണ്ടായിരുന്നു, റോട്ടിലായിരുന്നു കളി.
ആണോ റൂട്ടിലായിരുന്നാ?
ശരിക്കും ശ്രുതി എനിക്ക് കാല് വെക്കാൻ കുത്താൻ പറ്റില്ല, കാലൊക്കെ പൊട്ടി.
ആണ്. ഇന്നലെ അമ്മയുടെ കൂടെ ആരും പോയിട്ടുണ്ടായില്ലേ? അതെ.
ഇന്നലെ എല്ലാവരും ഇവിടെ നല്ല വരികണ കാരണം ഞങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റിയില്ല.
ഇതിലാരും വന്നില്ല.
ഞാൻ ഒറ്റക്ക് വഴി തെറ്റി വഴി വെട്ടി വന്ന്
വെട്ടി വന്നവളാണ്, അങ്ങനെയാണ്, വഴി തെറ്റിയല്ല.
വെള്ളിയും വന്ന്. അപ്പൊ നമുക്ക് എന്തായാലും പണിയൊക്കെ കഴിക്കാം അല്ലേ?
അതെ.
വാ.
അങ്ങനെ ദേ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല ഫുള്ളായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വളകാപ്പ് എഴുതിയേക്കണത് വാഴയിലയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചെറുക്കന്മാർ ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെ തകൃതിയായിട്ട് റെഡിയാവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആയതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ നമുക്ക് കുറച്ച് സ്പീഡിൽ നമ്മുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ദേ ചടങ്ങുകളൊക്കെ തുടങ്ങിയപ്പോഴും എൻ്റെ മനസ്സിൽ കുറച്ച് ടെൻഷനുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുൻചേട്ടൻ വന്നിട്ടില്ല, സുൻചേട്ടൻ വരാത്തതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്, അയ്യോ എന്താണ് എത്താത്തതെന്നൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുറ്റത്തോട്ട് ഇങ്ങനെ നോക്കണുണ്ട്, എത്തിയാ എത്തിയാന്ന്. പക്ഷെ കറക്റ്റ് സമയത്ത് തന്നെ സുൻചേട്ടൻ വന്നിട്ടാ. വിളക്ക് കൊളുത്തണ സമയത്ത് തന്നെ ചേട്ടനും ജസ്റ്റിന് അങ്ങോട്ട് കുളത്തിൽ കഴിഞ്ഞപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എനിക്ക് സമാധാനമായി. ചേട്ടനും കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചടങ്ങ് അങ്ങോട്ട് പൂർണ്ണമായി എന്നുള്ളൊരു സമാധാനമായി. ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് അടിച്ച് പൊളിക്കാന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്ലാനൊക്കെ ചെയ്ത് അങ്ങനെ വിളക്ക് കാര്യങ്ങളൊക്കെ കൊളുത്തലും തൊഴുതൊക്കെ എല്ലാവരും അവരെയൊക്കെ ഇരുത്തി. നമ്മൾ ഈ ചടങ്ങ് ആദ്യമായിട്ട് ചെയ്യണോണ്ട് തന്നെ നമുക്കതിൽ കുറേ കുറേ പോരായ്മകളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നൊരു പ്രത്യേക കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ രണ്ട് വീഡിയോയും ഒരുപോലെ ആയി എന്നുള്ള കമൻറ്റ് ഇതിലെന്തായാലും നിരോധിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ചടങ്ങാണ് അത്. നമ്മുടെ ചിൽച്ചില്ലിലും കാണിച്ചില്ലെങ്കിൽ എനിക്ക് നല്ല വിഷമമുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ട് വീഡിയോയിലും ഒരുപോലെ കുറേ കാര്യങ്ങൾ വന്നല്ല എന്നുള്ളത് എന്തായാലും ഞാൻ എല്ലാവരോടും പറയണത് കേട്ടോ. ഇനി അടുത്ത വീഡിയോകളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടൊക്കെ എടുക്കാൻ നോക്കാം. എന്നാലും നമ്മുടെ സ്പെഷ്യൽ മൂമെൻറ്റ്സൊക്കെ നമ്മളിങ്ങനെ രണ്ട് വീഡിയോയിലും ഒരുപോലെ തന്നെ എടുത്തില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. പിന്നെ എന്നാലും ഞാൻ കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ മാറ്റാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. രാവിലെയൊക്കെ ഞാൻ ആദ്യമേ തന്നെ നേരത്തെ വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങിയത് അതുകൊണ്ടാണ്. അങ്ങനെ ദേ നമ്മുടെ ചെറുക്കൻ നമ്മുടെ ശ്രുതിക്കുട്ടിക്ക് മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാം ദേ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് തന്നതൊക്കെ അറിവൊക്കെ വെച്ച് നമ്മളങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ ആ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശ്രുതിനെ നമ്മുടെ മിടുക്കിയിലെ നമ്മുടെ സുമൻ്റെ അമ്മയാണ് റെഡിയാക്കിയത്. സുമൻ എന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് റെഡിയാക്കിയത്. ജയശ്രീ ആൻറ്റിയും അച്ഛനും കൂടിയാണ് റെഡിയാക്കിയത്. അവർ റെഡിയാക്കി നല്ല സുന്ദരി മണിയായിട്ട് ഞങ്ങൾക്ക് കയ്യിൽ തന്നിട്ടുണ്ട് കേട്ടോ. എന്നെയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ ബിന്ദു ചേച്ചിയാണ് നമ്മുടെ കല്യാണത്തിന് റെഡിയാക്കിയ ബിന്ദു ചേച്ചിയാണ് സെറ്റ് ചെയ്ത് തന്നത് സാരിയും കാര്യങ്ങളൊക്കെ. എനിക്കും അമ്മക്കും സാരി ഉടുപ്പിച്ച് തന്നതൊക്കെ ബിന്ദു ചേച്ചിയാണ് കേട്ടോ. ബിന്ദു ചേച്ചിയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത് നമ്മുടെ ബിന്ദു ചേച്ചിയാണ്. പിന്നെ നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയുന്നത് കേട്ടോ. ആൻറ്റി വീട്ടിൽ നിന്ന് തന്നെ റെഡിയായി വന്നാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയും ഇനിയിപ്പോൾ അവരെല്ലാവരും കൂടി മാറി മറിച്ചൊക്കെ ഇരുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ഇത് നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാലും പക്ഷേ ആ സമയമാകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മറന്നു പോലാണല്ലോ സാധാരണ. അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ മറന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ദേ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ നന്ദുവിനെ ശരിക്കും മിസ് ചെയ്യണ്ട കേട്ടോ. നന്ദു വീഡിയോ കോളിലുണ്ട്, ഫുൾ ടൈം എല്ലാം കണ്ടൊക്കെ കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം ദേ സുനിച്ചേട്ടൻ വന്നിട്ട്, സുനിച്ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങളും ഇങ്ങനെ മധുരമൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷത്തോടുകൂടി ഇരിക്കണേണ്. സുതപ്പൻ അവിടെ ഉണ്ട്, സുതപ്പനും മധുരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടി വീഡിയോ ഒക്കെ ഇങ്ങനെ എല്ലാവരും കൂടിയൊക്കെ ഇങ്ങനെ എടുത്തു വന്നപ്പോൾ കുറച്ച് വീഡിയോ അങ്ങാടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മൾ നമ്മുടെ പിള്ളേരുടെ തകർപ്പൻ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഡാൻസിൽ ഞാനും ഈ പ്രാവശ്യം ചെറുതായിട്ടൊന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ആഗ്രഹം തോന്നി ഇവർ കളിക്കണയൊക്കെ കണ്ടപ്പോൾ എന്തുകൊണ്ട് എനിക്കും കളിക്കാൻ പറ്റൂല. പിന്നെ ഞാൻ ഈ വീട്ടിലൊരു മമ്മൂട്ടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും ഞാൻ എന്നാലാവുന്ന വിധം ചെറിയൊരു ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. അത് നേരെ വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ ഇത് ഞാൻ കഷ്ടപ്പെട്ട് ചരിച്ച് എന്തൊക്കെയോ ആക്കി തീർത്തിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ ഫുൾ വീഡിയോയും ഫുൾ വിശേഷങ്ങളെല്ലാവരും കൊണ്ടാട്ട ഫാമിലിയിൽ കയറി കാണണേ. ദേ കണ്ണനെ ഞാൻ വിളിച്ചു വരുത്തി കളിപ്പിക്കുന്നുണ്ട്, അമ്മ കളിക്കുന്നുണ്ട്, എല്ലാവരും കൂടി നമ്മൾ ഈ പരിപാടി അങ്ങോട്ട് പൊളിച്ചെടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഭക്ഷണത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. അതിനുശേഷം നമുക്ക് ഏറ്റവും വിഷമമുള്ളൊരു ഘട്ടമായിരുന്നു ശ്രുതി പോവാന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളിപ്പോൾ അവളിപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാം എല്ലാമാണ്. ഇപ്പോൾ അവളില്ലാതെ വീട്ടിൽ ചെല്ലാന്ന് പറയണത് എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. അവൾ പോയപ്പോൾ കരച്ചിലാണ്, എന്തോ ഒരു ഭയങ്കര മിസ്സിങ് ആയിരുന്നു. പിന്നെ വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു, അവളെ കാണാനൊക്കെ വീട്ടിലൊക്കെ പോയിരുന്നു. പക്ഷെ എന്നാലും ഞാൻ പറയണേരുന്നു, ശ്രുതി 2 ദിവസം കഴിയുമ്പോൾ നീ തിരിച്ചു വന്നോട്ടാ, നീ ഇല്ലാതെ പറ്റൂലടി, ഭയങ്കര മിസ്സിങ് ആണെന്നൊക്കെ. അതൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് അവളെ സന്തോഷത്തോടു കൂടി നമ്മളെ യാത്രയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാട്ടാ. അപ്പം നമുക്ക് ടാറ്റ, ബൈ ബൈ.